Hello guys, welcome back to our YouTube channel. എല്ലാവരും എന്തോരുന്നു, സുഖമായിട്ടിരിക്കുകയാണ്? ഞങ്ങളും അടിപൊളിയായിട്ടിരിക്കുകയാണ്. നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി എഴുന്നേറ്റ് വയനാട് ഗുഡ് മോർണിംഗിലാണ്. ഹയാസ് ഭയങ്കര ഫുൾ ഓൺ ഫുൾ പവറിലാണ് കേട്ടോ, അല്ലേ ഹയാസേ? അതെ. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടികൾ എന്ന് പറയുന്നത് ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. നമ്മുടെ സ്റ്റേയുടെ കൂടെ തന്നെ കോംപ്ലിമെന്ററി ആണ് ബ്രേക്ക്ഫാസ്റ്റ്. ബുഫേ ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെയാണ് എഴുതിയേക്കുന്നത്. നമുക്ക് ചെല്ലുമ്പോൾ അറിയാം എത്രമാത്രം സ്പ്രെഡ് കാര്യങ്ങൾ ഉണ്ടാവും എന്നുള്ളത്. അപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. ഇന്ന് നമുക്ക് 11 മണിക്കാണ് ഇവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്യേണ്ടത്. നമ്മളുടെ ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത്, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ റെഡ് അലേർട്ട് ആയതുകൊണ്ട് കൂടുതലും എല്ലാ സംഭവങ്ങളും നമുക്കിവിടെ ഓപ്പൺ അല്ല, എല്ലാം ക്ലോസ്ഡ് ആണ്. അപ്പൊ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല, മഴ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഇനി ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഇവിടെ കാണാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അവിടെയൊക്കെ പോയി ഒന്ന് കണ്ട്, ടൈഗർ റിസർവ് അല്ലേ പറഞ്ഞു, അവിടെ ഒരു റൈഡൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അറിയില്ല അതൊക്കെ നടക്കുമെന്നുള്ളത്. അപ്പൊ പറ്റുന്നുണ്ടെങ്കിൽ അവിടേക്ക് ഒന്ന് പോയി നമ്മൾ അവിടേക്ക് ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് നേരെ നമ്മൾ ഇന്ന് വൈകിട്ട് നമ്മൾ അടുത്ത സ്റ്റേയുടെ ലൊക്കേഷനിലേക്ക് പോകും കേട്ടോ. വയനാട് നിന്ന് അടുത്ത ജില്ലയിലേക്ക് നമ്മൾ കടക്കും ഇന്ന്, അല്ലേ ഹയസ്? അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ അപ്ഡേഷൻ. വീട്ടിൽ ഉമ്മച്ചീനെയൊക്കെ വിളിച്ചപ്പോ പെരുമഴയാണെന്ന് പറഞ്ഞു. ഇന്നലെ ഫുൾ അവിടെ ഭയങ്കര മഴയാണെന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ അങ്ങനെ മഴയൊന്നുമില്ല. രാവിലെ നല്ല ക്ലൈമറ്റ് ആണ് കേട്ടോ. നമ്മൾ നോൺ AC റൂമാണ് എടുത്തേക്കുന്നത്, പക്ഷെ നല്ല തണുപ്പുണ്ട്. AC room എടുത്താൽ എന്തായാലും നമുക്കത് വേസ്റ്റ് ആണ് കേട്ടോ, യൂസ് ചെയ്യാൻ പറ്റില്ല, അമ്മാതിരി വേസ്റ്റ് ആയി പോവും. അപ്പൊ ഇവിടെ എന്തായാലും നല്ലൊരു അറ്റ്മോസ്ഫിയർ കാര്യങ്ങളൊക്കെയാണ്. ഹയാസ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇനിയും പൂളിൽ ഇറങ്ങണം എന്നും പറഞ്ഞിട്ടാണ് നടക്കണേ, അല്ലേ? ഇനി പൂളിൽ ഇറങ്ങണ്ട, തണുക്കൂലേ? അവിടെ കുറെ ഗസ്റ്റ്, ഇവിടുത്തെ തന്നെ കുറെ ഗസ്റ്റ് പൂളിലിറങ്ങി ഇങ്ങനെ അർമാദിക്കണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ഇവർക്കൊന്നും നിൽക്കാൻ പറ്റില്ല. എനിക്ക് പറയുമ്പോ തന്നെ പറ്റില്ല കേട്ടോ. നല്ല നല്ല ഷിവറിങ് ഉണ്ട്. പിന്നെ അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ കുറച്ച് ലേറ്റ് ആയി, കാരണം വീഡിയോ എഡിറ്റ് ചെയ്ത് ഇന്നലെ രാത്രി വെച്ച് ഇന്നാണ് ഞാൻ വോയിസ് ഓവർ ചെയ്തത്. രാത്രി വോയിസ് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇതുങ്ങൾ എഴുന്നേക്കും. അപ്പൊ ഇവര് സുഖമായിട്ട് ഉറങ്ങിക്കോട്ടെ എന്ന് ഓർത്ത് ഇപ്പോഴാണ് ഞാൻ വോയിസ് ഓവർ ചെയ്ത് അത് അപ്ലോഡ് ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഇൻട്രോ എടുത്തിട്ട് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണം. ഇക്കാടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. റൂം ആകെ അത്യാവശ്യം മെസ്സായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഹംന അവിടെ ചേച്ചി ചേട്ടാ ബേബിനെ കുളിച്ച് അവിടെ അടുപ്പുണ്ട്. നമുക്ക് പിന്നെ അധികം വൈകാണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം. ഓക്കെ, വായോന്ന് പറ. ഞങ്ങൾ കഴിക്കണ ഇവിടുത്തെ സ്പ്രെഡ് ഒക്കെ കാണിച്ചു തരാന്ന് പറ. ഇവിടെ എങ്ങനെയുണ്ട്? ഇഷ്ടായ റിസോർട്ട്? ഇഷ്ടായ? ഹയാസിനോട് എന്തെങ്കിലും ചോദിച്ചാൽ ഹയാസ് ടെററായിട്ടായിരിക്കും സംസാരിക്കണം. ഹയാസ് റിസോർട്ട് ഇങ്ങനെ എൻജോയ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് പോണോ? വേണ്ട, ഇവിടെ തന്നെ നിന്നാ മതി. ഹയാസിനെ ഇവിടെ നിർത്തിയിട്ടാണ് ഞങ്ങൾ വരണത്. വയനാടാക്കാൻ പോണ് ഹയാസിനെ. അതങ്ങനെ ഫുഡ് കഴിക്കാൻ പോവാം. വായോ. എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് guys. Nithu, Nithu, hi, say hi, hi. I വാതിലടച്ചില്ല. എമ്മോ, ആ എമ്മോ അവിടെ നടക്കുന്നുണ്ട് രാവിലെ തന്നെ. എവിടെ എവിടെ കാണുന്നില്ല ഗൈസ്, സ്ഥലമില്ലേ?
ഇവര് നമ്മളോട് കോപ്പറേറ്റ് ചെയ്യുന്നൊക്കെ ഉണ്ട്. ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞത് ഇവിടെ കൈ ഇങ്ങനെ തലയിലൊക്കെ ടച്ച് ചെയ്യാനായിട്ട്. ഇത് ഇവിടെ ഒരെണ്ണമുണ്ട്, അവിടെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ആ മൊത്തം മൂന്നെണ്ണം ഉണ്ട്. ഇത് അവിടെ രണ്ടും ഇവിടെ ഒരെണ്ണം. അതാണ് ഉമ്മി പറഞ്ഞത്. ഇവരിങ്ങനെ നടക്കാണ് കേട്ടോ. ഇത് ഫുള്ളായിട്ട് നമ്മുടെ റൂമിന്റെ തൊട്ടടുത്ത് തന്നെയാണ് റെസ്റ്റോറന്റ്. പക്ഷെ അവിടെ നല്ല രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് ഗൈസ്. ഹായ് റോസാപ്പൂക്ക് ഹംനാക്ക് ചൂടായിരുന്നു. ഇത് അവിടേക്ക് എന്താ, അപ്പുറത്തേക്ക് എന്താ ആണോ? ഇത് നമ്മുടെ കോട്ടേജ്, ഇത് നമുക്ക് റെസ്റ്റോറന്റ്.
രാവിലെ റെസ്റ്റോറന്റിന്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോഴാണ് കേട്ടോ ഇവിടെ എത്രമാത്രം ഗസ്റ്റ് ഇന്നലെ സ്റ്റേ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത്. ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെന്ററി ആയതുകൊണ്ട് തന്നെ ടൈമിംഗ് ഉണ്ട് കേട്ടോ. രാവിലെ 8 മണി മുതൽ 10 മണി വരെയാണ് ബ്രേക്ക്ഫാസ്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. വാട്ടർമെലൻ ജ്യൂസ് ഉണ്ടായിരുന്നു, മുട്ട പുഴുങ്ങിയത് ഉണ്ടായിരുന്നു, ബ്രെഡ് ഉണ്ടായിരുന്നു കേട്ടോ. ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്, കൂടെ അതിന് ജാമും ഉണ്ടായിരുന്നു. പലഹാരമായിട്ട് പുട്ട്, പൂരി, കടലക്കറി, ബാജിക്കറി, പിന്നെ ചായ ആയിരുന്നു കേട്ടോ. കുറെ അധികം സ്പ്രെഡ് ഉള്ള ഒരു ബുഫേ അല്ലെങ്കിലും ഉണ്ടായിരുന്ന ഫുഡ് നല്ല ക്വാളിറ്റി ഫുഡായിരുന്നു കേട്ടോ. ഹയാസിന് പിന്നെ എവിടെ വെച്ച് പോയാലും ഈ ഒരു ബ്രെഡും ജാമും മാത്രം മതി. എന്റെ നിർബന്ധത്തിന്റെ പുറത്ത് അവനൊരു കോഴിമുട്ടയും കൂടി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇക്കാക്ക ദേ വീഡിയോ എടുത്തു തരുന്നോണ്ട് ഞാൻ ദേ എനിക്കും ഇക്കാക്കും വേണ്ടിയിട്ടുള്ള ഫുഡാണ് എടുത്തോണ്ടിരിക്കുന്നത്. പുട്ട് നല്ല സോഫ്റ്റ് ആയിരുന്നെങ്കിലും പൂരിക്ക് നല്ല ചൂടും നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കായിരുന്നു കേട്ടോ. അതിങ്ങനെ റീഫിൽ ചെയ്തുകൊണ്ടിരിക്കായിരുന്നു കേട്ടോ അവര്. എനിക്ക് തോന്നുന്നു ഇവിടെ കഴിക്കാൻ വന്നവരെല്ലാം ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുണ്ടായിരുന്നതും ഈ പൂരി തന്നെയാണ്. പൊതുവേ എനിക്ക് പൂരി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്റെ വീട്ടിൽ ചെന്നാൽ ഉമ്മിച്ചിനോട് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു പലഹാരമാണ് കേട്ടോ പൂരിയും കിഴങ്ങ് കറി. അങ്ങനെ നമുക്ക് വേണ്ട ആദ്യത്തെ ട്രിപ്പ് ഫുഡ് എടുത്തിട്ടുണ്ട്. ഒരു ഭംഗിക്ക് രണ്ട് കോഴിമുട്ടയും കൂടി വെച്ചിട്ടുണ്ട്. വലിയ ധൃതി കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ റിലാക്സ്ഡ് ആയിട്ടിരുന്നാണ് കേട്ടോ ഞങ്ങളിപ്പോ ദേ ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഫുഡ് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ എന്റെ ആരതിയുടെ മെയിൻ പരിപാടിയായിരുന്നു കോഴിമുട്ടയുടെ തൊണ്ട് പൊളിക്കാന്നുള്ളത്. എല്ലാവർക്കും വേണ്ട ചായ ആരതി കൊണ്ടുവന്നത് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഹംനാനെ ഞാനൊരു കസേരയൊക്കെ സെറ്റാക്കി ഞങ്ങളുടെ അടുത്ത് ഇരുത്തിയിട്ടുണ്ട്. ആളെല്ലാം നിരീക്ഷിച്ചോണ്ടിരിക്കുകയാണ്. യമു ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നുണ്ട്.
ഞങ്ങളിതേ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് എഗെയിൻ സ്വിമ്മിംഗ് പൂളിലേക്ക് വന്നേക്കാണ്. ഹംന ഇവിടെ നടക്കാണ്. അട്ടേനെ കിട്ടണ്ട് കേട്ടോ, ഇഷ്ടം പോലെ അട്ടയുണ്ട്. എവിടെ സാധനം കടിച്ചത്? എന്തേ കടിച്ചത് പോയാ? അതിനെ പിടിച്ചോട്ടെ കാക്ക,
ഫോൺ കൊടുക്ക്.
ഞാൻ ഇറങ്ങണില്ല.
കനത്ത തണുപ്പ് കാരണം ഞങ്ങൾ അധികം നേരം പൂളിൽ അവിടെ നിൽക്കാൻ നിന്നില്ല കേട്ടോ. എല്ലാവരും വേഗം തന്നെ കയറി പോന്നു. അങ്ങനെ റൂമിലെത്തി എല്ലാവരും ഫ്രഷ് ആയി റെഡിയായി പാക്കിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിള്ളേരൊക്കെ നല്ല ഫുൾ ഓൺ ഫുൾ പവറിൽ ഇവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. ഈ ഒരു ക്ലിപ്പിംഗ് ഞാൻ ഓൺ വോയിസിൽ എടുത്തതാണ്. പക്ഷേ ഉണ്ടല്ലോ ഹയാസ് അവിടെ ഇരുന്ന് ഫോൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതും ഭയങ്കര സൗണ്ടില്. ആ ക്ലിപ്പിങ്ങിന് ക്ലാരിറ്റി ഇല്ല വോയിസിന്. സോ ഞാൻ പറയുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, ഞങ്ങൾക്ക് ഇന്നൊരു ഡ്രസ് കോഡൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. മുന്നത്തെ വീഡിയോസിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് പെൺകുട്ടികൾ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാവരും ഇന്നൊരു മഞ്ഞ മയത്തിലാണ് കേട്ടോ.
പിള്ളേർക്ക് ഡ്രസ്സ് എടുത്തതിന് ശേഷമാണ് ഞങ്ങളുടെ ഡ്രസ്സൊക്കെ സെറ്റാക്കിയത്. അപ്പോൾ പിന്നെ പിള്ളേർക്ക് പിന്നെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഹംനയും നിതാര ബേബിയും അവരും ട്വിന്നിങ് ആണ്, യെല്ലോ കളർ അല്ലാന്ന് മാത്രമേ ഉള്ളൂ. സെയിം കളർ ഡ്രസ്സ് ആയതിന്റെ ഒരു സിനിമാ ഡയലോഗ് പറഞ്ഞിട്ടുള്ള ട്രോളലാണ് കേട്ടോ ഞങ്ങൾ ഈ പറഞ്ഞു ചിരിക്കുന്നത്. ആരതി ദേ ഇവിടെ നിതാര ബേബിയുടെ മുടി കെട്ടിക്കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇത്തവണത്തെ സ്റ്റേക്കേഷനിൽ ഞങ്ങൾ പെർഫെക്റ്റ് ടൈമിംഗ് ആയിരുന്നു കേട്ടോ. ചെക്ക് ഇൻ ടൈമും ചെക്ക് ഔട്ട് ടൈമും എല്ലാം പെർഫെക്റ്റ് ആയിരുന്നേ. ഒരു ദിവസം കൂടി ഇവിടുത്തെ സ്റ്റേ എക്സ്റ്റെൻഡ് ചെയ്താലോ എന്നുള്ളൊരു ചിന്താഗതി ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടെങ്കിലും നമ്മൾ അടുത്ത സ്റ്റേ അടുത്ത സ്ഥലത്ത് പ്ലാൻ ചെയ്തേക്കുന്നത് കൊണ്ട് എന്തായാലും ഇവിടുത്തെ ഒരു പീസ്ഫുൾ സ്റ്റേയോട് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ ലഗേജ് എല്ലാം ഞങ്ങളുടെ കാറിലേക്ക് ഇതേ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ലഗേജ് കയറ്റുന്നത് ഞങ്ങളല്ല, ഞങ്ങൾ നോക്കി നിൽക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ പുരുഷ കേസരികളാണ് ഈ ലഗേജ് കയറ്റുന്നത്.
ഞങ്ങൾ വാങ്ങിയ കടയിൽ നിന്ന് ഡ്രസ്സ് വാങ്ങി വന്നേക്കാണ് എല്ലാവരും.
അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടോണ്ടാ നിങ്ങളുടെ ഡ്രസ് അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇത് തരാം, ഇത് തരാം, ഇത് തരാം.
ഏ വ്ലോഗിൽ ആക്റ്റീവായി തുടങ്ങി ഗൈസ്. ഗൈസ്, നമ്മളപ്പോ ലഗേജ് ഒക്കെ പാക്ക് ചെയ്ത് ഇനി ഇവിടുന്ന് അടുത്ത മേച്ചിൽപ്പുറങ്ങൾ തേടിയുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. അയ്യോ,
പ്ലാൻ മാറിയല്ല.
എവിടെ പോണേ?
ആ, എനിക്കറിയണ പ്ലാൻ മാറിന്ന് പറഞ്ഞു.
ആ, എന്താണ് മാറിയത്?
ഏ ആ മോളല്ലേ പറഞ്ഞേ
നീ ഫ്രണ്ടിലിരിക്കാൻ പോയതാണോ? ഇക്കാക്ക് ഇപ്പുറത്തേക്ക് വാ.
ആ ബെസ്റ്റ്. ഇനിയിപ്പോ അവിടെ ഇനി അടുത്ത മെസ്സേജ്
അങ്ങനെ അയാളെ സീറ്റ് ബെൽറ്റ് കിട്ടും ഇനി.
ആര്?
എന്റെ കെട്ടിയോന്.
ഞങ്ങളെല്ലാവരും ഡ്രസ് കോഡ് ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എടുത്തേക്കുന്ന നല്ല നല്ല ഫോട്ടോസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട് നമ്മുടെ യൂട്യൂബിൽ തന്നെ. പിന്നെ നിങ്ങൾ അപ് ടു ഡേറ്റ് ആയിട്ടെല്ലാം കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്താൽ മതി കേട്ടോ. സ്റ്റോറി ഇടുന്നുണ്ട് ഞാൻ. ഹയാസിന് ഉറക്കം വരുന്നുണ്ട്, വരുന്നുണ്ടോ? ഇല്ല. അടക്കട്ടെ ഡോറ്, പോവാം.
റിസോർട്ടിൽ നിന്ന് ഇറങ്ങി അധികം ദൂരെ എത്തുന്നതിന് മുന്നേ എല്ലാവർക്കും ഒരു ചെറിയ വിശപ്പിന്റെ വിളി വന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇതേ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയേക്കാണ്. ഹംന നിതിൻ ചേട്ടന്റെ മടിയിലും ആരതിയുടെ മടിയിൽ നിതാര ബേബിയും കിടന്നുറങ്ങാണ് കേട്ടോ. അപ്പൊ പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ നിന്നില്ല. അത്രയ്ക്ക് ചൂടില്ലാത്ത വലിയ തരക്കേടില്ലാത്ത പഴംപൊരിയാണ് കേട്ടോ. ഇവളിങ്ങനെ കഷ്ടപ്പെട്ട് കഴിക്കുന്നത് വേറൊന്നുമല്ല, അവളുടെ ലിപ്സ്റ്റിക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കഷ്ടപ്പെട്ട് കഴിക്കുന്നത്. അവളാ പറഞ്ഞ ഓൺ വോയിസ് എനിക്ക് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണം എന്നുണ്ടായിരുന്നു. പക്ഷെ കാറിൽ റേഡിയോ വെച്ചേക്കുന്നത് കൊണ്ട് എനിക്കൊരു കോപ്പിറൈറ്റ് ഇഷ്യൂ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അതിടാതിരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് യാത്ര വീണ്ടും കണ്ടിന്യൂ ചെയ്യാണ്. നമ്മൾ പോകുന്നത് മുത്തങ്ങ ടു ഗുണ്ടിൽപേട്ട് ആ ഒരു ഫോറസ്റ്റ് ഏരിയയിലേക്കാണ് കേട്ടോ പോകുന്നത്. ഫോറസ്റ്റിലേക്ക് എൻ്റർ ചെയ്തപ്പോൾ മുതൽ എല്ലാവരും വളരെ അക്ഷമരായി ആകാംക്ഷരായി കാത്തിരിക്കുകയാണ് കേട്ടോ ഏതെങ്കിലുമൊക്കെ ഒരു ജീവിനെ കാണാനായിട്ട്. കുറച്ച് പശുക്കളെ കണ്ടപ്പോ കാട്ടിലെ നാടൻ പശുവാണെന്നും പറഞ്ഞ് ഇക്കാക്ക പറഞ്ഞതിന്റെ ബേസിലാണ് കേട്ടോ എല്ലാവരും കൂടി ഇവിടെ ഇരുന്ന് ചിരിക്കുന്നത്. ഹയാസ് ഇവിടെ ഇരുന്ന് ആപ്പിൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴി തന്നെയാണ് ആ ടൈഗർ റിസർവിന്റെ ആ ഒരു ഏരിയ. ഇവിടത്തേക്കുള്ള എൻട്രൻസിന് ടൈമിംഗ് ഉണ്ട് കേട്ടോ. നമ്മൾ ഗൂഗിളിൽ നോക്കിയപ്പോ തന്നെ 7 to 10 evening 3 to 5 PM ആയിരുന്നു കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇതുവഴി പോകുന്നതല്ലേ ഗൂഗിൾ പറഞ്ഞത് മാത്രം വിശ്വസിക്കേണ്ടെന്നോർത്ത് ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചു കേട്ടോ അവിടുത്തെ കാര്യങ്ങളൊക്കെ പറ്റി. ഒരു ടിക്കറ്റിന് ഏകദേശം 350 രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. അവിടെ കിടക്കുന്ന ബസ്സിലൊക്കെയാണ് കേട്ടോ ഈ യാത്ര.
അവിടുത്തെ ചായക്കടയിലെ ചേട്ടനോട് നമ്മൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. ആ ചേട്ടൻ തന്നെ പറഞ്ഞു ഈ ഒരു മുത്തങ്ങ ടു ഗുണ്ടൽപേട്ട യാത്രയിൽ മിക്കവാറും നിങ്ങൾക്ക് ആനിമൽസിനെയൊക്കെ എന്തായാലും കാണാൻ പറ്റുമെന്ന്. ഇനിയിപ്പോ എന്തായാലും 3 മണി വരെ വെയിറ്റ് ചെയ്യണ്ടെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫോറസ്റ്റ് കയറിട്ടോ. ഫോറസ്റ്റ് കയറി അധികം ആവുന്നതിന് മുന്നേ തന്നെ ഒരു വലിയ ആൾക്കൂട്ടം കണ്ടു കേട്ടോ. ആൾക്കൂട്ടമല്ല, വണ്ടിക്കൂട്ടം കണ്ടു. നോക്കിയപ്പോ ഒരു കൂട്ടം ആനകള്. എല്ലാവരും സ്ലോ ചെയ്ത് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഒരു ആനനെ വളരെ നിയറസ്റ്റ് ആയിട്ട് കണ്ടു കേട്ടോ. ഇനി അതെങ്ങാനും നമ്മുടെ അടുത്തേക്ക് ഓടി വന്നാലോ എന്ന് പേടിച്ച് ഞങ്ങൾ വേഗം സ്ഥലം വിടുമായിരുന്നു. അല്ല, ഇവരുടെയൊക്കെ മൂഡിനി ഏത് സമയത്താണ് മാറുന്നതെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ലല്ലോ. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു ഗ്രൂപ്പ് ഓഫ് മങ്കീസിനെയും കൂടിയും കണ്ടിട്ടുണ്ടായിരുന്നു. ആദ്യമേ തന്നെ ഇത്രയും ആനകളങ്ങ് കണ്ടപ്പോ തന്നെ ഞങ്ങൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടോ. ആനിമൽസിനെയൊക്കെ കാണുന്ന സമയത്ത് എല്ലാ കാറുകളും ഒരുമിച്ച് നിർത്തുന്നത് കൊണ്ട് തന്നെ പിന്നെ നമ്മുടെ അങ്ങോട്ടേക്കുള്ള യാത്രയിൽ ഒരു ക്യൂ പോലെയാണ് കേട്ടോ വണ്ടികൾ പോകുന്നത്. ആനേനെ കണ്ട സന്തോഷത്തിൽ ഞങ്ങൾ എല്ലാവരും ഒച്ച വെച്ചപ്പോഴേക്കും നമ്മുടെ രണ്ട് പെൺകുട്ടികളും എഴുന്നേറ്റിട്ടുണ്ട്. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് നമ്മൾ ഇതിൽ കൂടെ പോകുന്ന ഒരു യാത്ര ഉണ്ടല്ലോ, അതൊരു വൈബാണ് കേട്ടോ. കൂടെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളും. അങ്ങനെ മുത്തങ്ങേന്ന് കയറിയ ഞങ്ങള് അധികം താമസമില്ലാതെ കർണാടക ചെക്ക് പോസ്റ്റും കഴിഞ്ഞ് ഗൂഡല്ലൂർ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നിറങ്ങിയപ്പോഴും ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. പിള്ളേർക്ക് എല്ലാവർക്കും നമ്മൾ ക്യാപ്പൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ റോഡിനിരുവശവും കൃഷിയാണ് കേട്ടോ. വെറും കൃഷികളല്ല, നമ്മുടെ വെന്തിപ്പൂവ്, വാടാമല്ലി, സൂര്യകാന്തി അതിങ്ങനെ പരന്ന് വിശാലമായിട്ട് കിടക്കാണ് കേട്ടോ. ഇങ്ങനെ കാണുമ്പോ തന്നെ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ കണ്ണിന്, അത് അടിപൊളിയാണേ. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഈ പാടത്തിറങ്ങുകയും കാണുകയും ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ആയിട്ട് ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു. ഇവരുണ്ടല്ലോ വളരെ കുറഞ്ഞ സമയത്ത് ഭയങ്കര സ്പീഡിലാണ് കേട്ടോ ഈ വെന്തിപ്പൂവൊക്കെ ഇങ്ങനെ പിച്ചിയെടുക്കുന്നത്. അതിങ്ങനെ നിറയെ ചാക്കുകളിൽ കെട്ടി കൊണ്ടുവന്ന് വെച്ചേക്കാണ്. ഈ ഒരു തോട്ടത്തിലേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് 20 രൂപ വെച്ചിട്ട് അവിടെ കൊടുക്കണോട്ടോ നമ്മള്. എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ സൂര്യകാന്തി പൂക്കളെ ഇത്ര അടുത്ത് കാണുന്നത്. ഒരമ്മ പെറ്റ മക്കളെ പോലെ എല്ലാവരും ഒരുമിച്ച് വിടർന്ന് ഒരു സൈഡിലേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കാണ് കേട്ടോ. അതിനിടയിൽ അതിൽ നിന്ന് തേൻ കുടിക്കാനായിട്ട് കുറെ വണ്ടുകളും ഉണ്ട്. ഈ ഒരു ഏരിയയിൽ വെച്ചിട്ട് ഞങ്ങളൊരു റീലൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. എന്റെ ഇൻസ്റ്റാഗ്രാം പേജ് നൂറ അജ്മൽ എന്നാണ് കേട്ടോ എന്റെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ പേര്. പിള്ളേരും ഞങ്ങളും എല്ലാവരും കൂടി വളരെ വൈബ് അടിച്ചെടുത്ത ഞങ്ങളുടെ ഒരു പെർഫോമൻസ് ആണ് കേട്ടോ. അത് കണ്ടിട്ട് നിങ്ങളൊന്ന് റേറ്റ് ചെയ്യാനും മറക്കണ്ട. റീലെടുത്ത് കംപ്ലീറ്റ് ആവുന്നതിന് മുന്നേ തന്നെ ഒരു പെരുമഴ വന്നു കേട്ടോ. ആ സമയത്ത് ഓപ്പോസിറ്റ് നമ്മുടെ ഈ ഒരു കൃഷിയുള്ള പാടത്ത് ഒരു ചെറിയൊരു ഷെൽട്ടർ കണ്ടു. കാറിൽ നിന്ന് ഇറങ്ങിയപ്പോ കയ്യിൽ കൊട കരുതാതിരുന്നോണ്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഓടി അതിനകത്ത് വന്ന് നിൽക്കായിരുന്നു കേട്ടോ. മഴ മാറിയിട്ട് ഒന്ന് ഇറങ്ങാന്ന് വിചാരിച്ചു. അപ്പോഴേക്കും അവിടെ ഒരു അടുത്ത പ്രശ്നം വന്നു കേട്ടോ. ആ പറമ്പിന്റെ ഓണറാണോ അവിടെ പണിയെടുക്കുന്ന ചേച്ചിയാണോ എന്നറിയില്ല, വന്ന് ഞങ്ങളെ പൂരെ ചീത്ത പറഞ്ഞു കേട്ടോ അവിടെ കയറി നിന്നതിന്. ഞങ്ങൾ മലയാളത്തിലെ ചേച്ചിനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും ചേച്ചിക്ക് മലയാളം അറിയാൻ പാടില്ലല്ലോ. ചേച്ചി കന്നഡയാണ് പറയുന്നത്. പിന്നെ ഇനി വടിയെടുത്ത് അടിക്കണ്ടെന്നോർത്ത് ഞങ്ങൾ നൈസായിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ നിന്ന സ്ഥലത്ത് നിന്ന് കാറ് പാർക്ക് ചെയ്തെടുത്തേക്ക് എത്താനായിട്ട് ചെറിയൊരു ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. പിന്നെ മഴ നനഞ്ഞ് മക്കളെയും കൊണ്ട് പോവണ്ടല്ലോ എന്നോർത്താണ് അവിടെ കയറി നിന്നത്. റീലിന്റെ ബാക്കി പോർഷൻ എടുക്കാനുണ്ടായതുകൊണ്ട് ഞങ്ങൾ പിന്നെ കാറിൽ പോയിട്ട് എല്ലാവരും റെയിൻകോട്ടൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഇട്ട് നിന്നിട്ട് ഞങ്ങൾ റീൽ അങ്ങ് കംപ്ലീറ്റ് ചെയ്തു. ഈ ഒരു ഏരിയയിൽ നിറയെ മാങ്ങ വിൽപ്പന നടത്തുന്നുണ്ട് കേട്ടോ. ഞങ്ങളപ്പോ അതിൽ നിന്ന് ഒരെണ്ണം വാങ്ങിയിട്ട് കട്ട് ചെയ്ത് അതിൽ മസാലയൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു അവര്.
ഈ ഒരു മാങ്ങ തന്നെ ഉണ്ട് കേട്ടോ അര കിലോക്ക് മുകളിൽ. പിന്നെ അതൊക്കെ വാങ്ങി ഞങ്ങൾ എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിച്ച് തിരിച്ച് പോയ വഴി തന്നെയാണ് ഞങ്ങൾ വന്നത്. അപ്പോഴെന്താ മഴ തന്നെ ഇങ്ങനെ ആനകൾ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിലെ കുട്ടിയാനുണ്ടല്ലോ, അത് കൊമ്പനാനയാണ്. അതിന്റെ കൊമ്പിന്റെ സൈസ് കാണാനുണ്ട്. അവിടെ നിന്ന് കുറച്ച് ദൂരം വന്നപ്പോ തന്നെ ഒരു കൂട്ടം മാനുകളെ കണ്ടിട്ടോ. മാനിനെ കണ്ട് പേടിച്ചാണോ കുരങ്ങും കയറി ഇരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് ഡൗട്ട് ഇല്ലായ്മയില്ല. അങ്ങനെ ഗുണ്ടൽപേട്ടിനോട് ഞങ്ങൾ ബായ് പറഞ്ഞ് നേരെ ബന്ദിപ്പൂർ ടൈഗർ റിസർവിന്റെ ആ ഏരിയയിലേക്ക് തന്നെ നമ്മൾ കയറി. ഇനിയിപ്പോ ഞങ്ങൾ എന്തായാലും ടൈഗർ റിസർവിൽ സവാരിക്ക് കയറുന്നില്ല, കാരണം ഞങ്ങൾ ഒരുപാട് കൂട്ടം ആനകളെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ തന്നെ ഇനി റിപ്പീറ്റ് അടിച്ച് കാണണ്ടെന്ന് വിചാരിച്ചു. അതുപോലെ സമയം ഏകദേശം ഒരു 3 മണി 4 മണി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇതുവരെ ലഞ്ചും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫോറസ്റ്റ് ഏരിയ കഴിഞ്ഞ പാടെ കണ്ട ആദ്യത്തെ ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ലഞ്ച് കഴിച്ചിട്ടോ. ലഞ്ചായിട്ട് കഴിച്ചത് ഇന്ന് പൊറോട്ടയായിരുന്നു. ഞങ്ങളുടെ അടുത്ത സ്ഥലത്തേക്ക് 2.5 മണിക്കൂറാണ് ഗൂഗിൾ മാപ്പിൽ ടൈം കാണിക്കുന്നത്. രാത്രി തന്നെയാണെന്ന് അറിയിക്കാൻ ഗൂഗിൾ മാപ്പിന്റെ ബാക്ക്ഗ്രൗണ്ടും ഇരുട്ടായിട്ടുണ്ട്. ഞങ്ങൾ വയനാട്ടിലേക്ക് കയറുന്ന സമയത്ത് ചുരം കയറിയപ്പോ കാടമുട്ട റോസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹയാസ് ആ സമയത്ത് നല്ല ഉറക്കത്തിലായിരുന്നു. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അവൻ ആ കാടമുട്ട റോസ്റ്റ് ആ വീഡിയോയിൽ കണ്ടു. അപ്പൊ തൊട്ട് എന്നോട് റിക്വസ്റ്റ് ചെയ്യുന്ന കാര്യമാണ് തിരിച്ചിറങ്ങുമ്പോ ഉമ്മി എനിക്ക് അതൊന്ന് വാങ്ങിച്ചു തരണം എന്ന്. എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ എന്നോർത്ത് ഉറങ്ങുന്ന ഹയാസിനെ കുത്തിപ്പൊക്കിയാണ് കേട്ടോ തിരിച്ചിറങ്ങുന്ന വഴി നമ്മൾ കാടമുട്ട റോസ്റ്റ് വാങ്ങി കൈ കൊടുത്തത്. ഇത് ഇവിടുത്തെ ഫേമസ് ഐറ്റാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നിയത്. കാരണം ഒട്ടുമിക്ക കടകളിലും ഈ കാടമുട്ട റോസ്റ്റ് കാണാനുണ്ട്. ചെറിയ തണുപ്പത്ത് ചൂടോടുകൂടി കാടമുട്ട റോസ്റ്റ് കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. ഹയാസിന് എന്തായാലും ലൈക്ക് ആയിട്ടുണ്ട്. ഇതിന്റെ റെസിപ്പി അറിയുന്നുള്ളവര് ഒന്ന് കമന്റ് ആയിട്ട് ഇടണേ. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഹയാസിന് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാലോ. അങ്ങനെ വാങ്ങിയ കാടമുട്ട റോസ്റ്റ് എല്ലാവരും കൂടി ഷെയർ ചെയ്താണ് കേട്ടോ കഴിച്ചത്. പിന്നെ നമ്മൾ കുറച്ചധികം നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിന്യൂസ് ഡ്രൈവ് ചെയ്ത് ഇക്കാകെ നിതിൻ ചേട്ടനും കാറിലിരുന്ന് ഞങ്ങളും ചെറുതായിട്ടൊന്ന് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് റിലാക്സ് ചെയ്യാന്നോർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും നടക്കായിരുന്നു. ഫാമിലി നമ്മൾ എല്ലാവരും ഒരുമിച്ചുള്ളതുകൊണ്ട് വലിയ ടൈം ലിമിറ്റേഷൻസ് ഒന്നുമില്ല, എല്ലാം റിലാക്സ്ഡ് ആയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ദാ ഹംനെ നിതാരയും കൂടി തകർക്കാണ്. അവരെ പിടിക്കാൻ അവരുടെ ഫാദേഴ്സും ഉണ്ട് കേട്ടോ. കുറച്ചു നേരം റിലാക്സ് ചെയ്തിട്ട് ഞങ്ങൾ വണ്ടി എടുത്തിട്ട് അവിടെ നിന്ന് പോന്നു. പിന്നെ ദേ ഞങ്ങൾ വന്നിട്ട് ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു റെസ്റ്റോറന്റിൽ കയറിയേക്കാണ്. നമ്മൾ ഇവിടെ നിന്ന് ഓർഡർ ചെയ്തത് ബീഫ് മധുഹൂത്തും അൽഫാമും ആയിരുന്നു കേട്ടോ. രണ്ട് പെൺകുട്ടികളും നല്ല ഉറക്കത്തിലായിരുന്നു. ഹയാസിനെ വിളിച്ചെഴുന്നേപ്പിച്ചതാണ് ഈ ഫുഡ് കഴിക്കാനായിട്ട്. സമയം ഏകദേശം ഒരു 10:30 ആയിട്ടുണ്ട്. ഡിന്നർ കഴിക്കാനായിട്ട് ഇനിയും വൈകാൻ പാടില്ലല്ലോ. അപ്പൊ നമ്മൾ ഇപ്പോൾ ഉള്ളത് കോഴിക്കോടാണ് കേട്ടോ. ഇന്ന് നമുക്ക് ഇവിടെയാണ് സ്റ്റേ. നമ്മളിവിടെ റൂമൊന്നും ബുക്ക് ചെയ്തിട്ടില്ല. അപ്പൊ ഇനി നല്ലൊരു റൂം നോക്കി നമുക്ക് എടുക്കണം. വയറ് ഫില്ല് ചെയ്തിട്ട് വേണം റൂം എടുക്കാനായിട്ട്. ഞങ്ങൾ എല്ലാത്തിന്റെയും ക്വാണ്ടിറ്റി വളരെ കുറച്ചാണ് കേട്ടോ പറയുന്നത്. അതിന് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും വാങ്ങിക്കാലോ, വേസ്റ്റ് ചെയ്യണ്ടെന്ന് ഓർത്തിട്ടാണ് ഈ ഫുഡ്. വയനാട് യാത്ര നിങ്ങൾ ഞങ്ങളുടെ കൂടെ എൻജോയ് ചെയ്തെന്നുണ്ടെങ്കിൽ തീർച്ചയായും അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇനിയിപ്പോ വളരെ സ്നേഹപൂർവ്വമുള്ള കോഴിക്കോട് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോസിൽ വരുന്നുണ്ട്. So stay tune to my YouTube channel. ഈ ബീഫ് മധുഹൂത്ത് ഉണ്ടല്ലോ, നല്ല ഫ്ലേവേർഡ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. കഴിച്ചിട്ടുള്ള ഒരു അഭിപ്രായം പറയണേ. അപ്പോൾ tata, bye bye, see you.